നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഗർഭിണിയായ യുവതിയെ കൊന്നു കായലിൽ തള്ളിയെന്ന കേസ് ഒന്നാം പ്രതിക്ക് തൂക്കുകയർ വിധിച്ച് കോടതി. നിലമ്പൂർ സ്വദേശി പ്രബീഷിനാണ് വധശിക്ഷ വിധിച്ചത്. ശരണബാല്യം പദ്ധതിയുടെ ജോയിന്റ് ഡ്രൈവിന്റെ ഭാഗമായി പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബാലവേല, ബാലഭിക്ഷാടനം എന്നിവയില്ലെന്ന് ഉറപ്പുവരുത്താൻ പരിശോധന നടത്തി. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ലോകത്തിന് പരിചയപ്പെടുത്താൻ അന്താരാഷ്ട്ര ടൂറിസം കോൺക്ലേവ് ജനുവരിയിൽ നിലമ്പൂരിൽ നടക്കും. വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതോടൊപ്പം റോഡും തകർന്നു. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നും മുക്കട്ടയിലേക്കുള്ള ലിങ്ക് റോഡിൽ ഫാത്തിമഗിരി സ്കൂളിന് മുൻവശത്താണ് സംഭവം. കാട്ടാനശല്യം രൂക്ഷമായ മമ്പാട് പഞ്ചായത്തിലെ അമ്മിക്കുട്ടി പാലക്കടവ് റോഡിന്റെ കാടുമൂടിയ ഭാഗങ്ങൾ പുതുതായി രൂപീകരിച്ച PRT അംഗങ്ങളും എടക്കോട് സ്റ്റേഷൻ സ്റ്റാഫും ചേർന്ന് വിസ്ത ക്ലിയറൻസ് നടത്തി. വാർത്തകൾ വിശദമായി. ഗർഭിണിയായ യുവതിയെ കൊന്നു കായലിൽ തള്ളിയെന്ന കേസ് ഒന്നാം പ്രതിക്ക് തൂക്കുകയർ വിധിച്ചു കോടതി. നിലമ്പൂർ സ്വദേശി പ്രബീഷിനാണ് വധശിക്ഷ വിധിച്ചത്. ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻ കോടതി 3 വിധി പറഞ്ഞത്.
കൈനകരിയിൽ ഗർഭിണിയായ യുവതിയെ കൊന്ന് കായലിൽ തള്ളിയതാണ് കേസ്. ആലപ്പുഴ പുന്നപ്ര സ്വദേശിനിയായ അനിതയുടെ മൃതദേഹം 2021 ജൂലൈ 10-ാം തീയതിയാണ് പൂക്കൈത ആറിൽ നിന്നും കണ്ടെത്തിയത്. കേസിൽ അനിതയുടെ ആൺ സുഹൃത്ത് നിലമ്പൂർ സ്വദേശി പ്രബീഷിനെയും ഇയാളുടെ സുഹൃത്ത് കൈനകരി സ്വദേശി രജനിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. വിവാഹിതനായ പ്രബീഷ് വിവാഹിതരായ അനിതയും രജനിയുമായി ഒരേ സമയം അടുപ്പത്തിലായിരുന്നു. ഇതിനിടെ അനിത ഗർഭിണിയായി. ഒഴിവാക്കുവാൻ ശ്രമിച്ചെങ്കിലും അനിത വഴങ്ങിയില്ല. തുടർന്നാണ് പാലക്കാട് ആലത്തൂരിലെ ഫാമിൽ ജോലി ചെയ്യുകയായിരുന്ന അനിതയെ ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തിയുള്ള കൊലപാതകം. രജനിയുടെ കൈനകരിയിലെ വീട്ടിൽ വെച്ച് പ്രബീഷ് യുവതിയുടെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി. ശബ്ദം പുറത്തു കേൾക്കാതിരിക്കുവാൻ രജനി അനിതയുടെ വായും മൂക്കും അമർത്തിപ്പിടിച്ചു. ബോധരഹിതയായ അനിത കൊല്ലപ്പെട്ടു എന്ന് കരുതി ഇരുവരും ചേർന്ന് മൃതദേഹം പൂക്കൈത ആറ്റിൽ ഉപേക്ഷിച്ചു എന്നാണ് കേസ് അന്വേഷിച്ച നെടുമുടി പോലീസിന്റെ കണ്ടെത്തൽ. പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഒന്നാം പ്രതി പ്രബീഷിന് വധശിക്ഷ വിധിച്ചു.
ശരണബാല്യം പദ്ധതിയുടെ ജോയിന്റ് ഡ്രൈവിന്റെ ഭാഗമായി പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് ബാലവേല, ബാലഭിക്ഷാടനം എന്നിവയില്ലെന്ന് ഉറപ്പുവരുത്താൻ പരിശോധന നടത്തി. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ റെസ്ക്യൂ ഓഫീസർ PM ആതിരയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
വ്യാപാര സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിൽ ബാലവേല, കൗമാരത്തൊഴിൽ എന്നീ സാഹചര്യത്തിൽ കുട്ടികളില്ലെന്ന് പരിശോധനയിൽ കണ്ടെത്തി. കുട്ടികളല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ജോലിക്കെടുക്കുവാൻ പാടുള്ളൂവെന്നും ഇവരുടെ രേഖകൾ കൃത്യമായി പരിശോധിക്കണമെന്നും നിർദ്ദേശം നൽകി. ബാല കൗമാര തൊഴിൽ നിരോധനവും നിയന്ത്രണവും നിയമം 1986 പ്രകാരം കുട്ടികളെ ജോലിക്കെടുക്കുന്നതും കൗമാരപ്രായക്കാരെ അപകടകരമായ സാഹചര്യങ്ങളിൽ ജോലിക്കെടുക്കുന്നതും ശിക്ഷാർഹമാണ്. കൂടാതെ ഇത്തരം സാഹചര്യങ്ങളിൽ കുട്ടികളെ കാണുകയാണെങ്കിൽ വിവരം അറിയിക്കണം. ബാലവേല സംബന്ധിച്ച വിവരം അറിയിക്കുന്നതിന് പോസ്റ്ററുകൾ വ്യാപാര സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും പതിപ്പിച്ചിട്ടുണ്ട്. ഫോൺ 04832978888.
നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ലോകത്തിന് പരിചയപ്പെടുത്താൻ അന്താരാഷ്ട്ര ടൂറിസം കോൺക്ലേവ് ജനുവരിയിൽ നിലമ്പൂരിൽ നടക്കും.
ന്യൂഡൽഹിയിൽ IDFC ഫൗണ്ടേഷനും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കർണാടകയും സംയുക്തമായി സംഘടിപ്പിച്ച ശില്പശാലയിൽ നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ ചെയർമാൻ PV Abdul Wahab MP, general convener Aryadan Shoukath MLA എന്നിവർ അവതരിപ്പിച്ചു. IDFC foundation MD AB Thomas നിലമ്പൂരിന്റെ സാധ്യതകൾ വിശദീകരിച്ചു. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ നിലമ്പൂരിന്റെ സാംസ്കാരിക പൈതൃകം, ഏഷ്യയിലെ അവശേഷിക്കുന്ന ഗുഹാമനുഷ്യരായ ചോലനായ്ക്കർ അടക്കമുള്ള ആദിവാസി ഗോത്ര സമൂഹം, GI tag ലഭിച്ച നിലമ്പൂർ തേക്ക്, ലോകത്തിലെ ആദ്യ തേക്ക് മ്യൂസിയം, വനത്തെയും പ്രകൃതിയെയും അടുത്തറിയുന്ന ടൂറിസം കേന്ദ്രങ്ങൾ അടക്കമുള്ളവ പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ വിശദീകരിച്ചു. ആദിവാസി ഗോത്ര സമൂഹത്തിനും നാട്ടുകാർക്കും തൊഴിലവസരം സൃഷ്ടിക്കുന്ന വനത്തെയും പ്രകൃതിയെയും സംരക്ഷിക്കുന്ന പരിസ്ഥിതി സൗഹൃദ ടൂറിസം വികസനമാണ് ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ടൂറിസം വകുപ്പുകളുടെയും സഹകരണത്തോടെയാണ് നിലമ്പൂരിനെ രാജ്യത്തെ പ്രധാന ടൂറിസം കേന്ദ്രമാക്കി മാറ്റുന്ന കർമ്മ പദ്ധതി നടപ്പാക്കുക. IDFC foundation ചെയർമാനും മുൻ കേന്ദ്ര അർബൻ സെക്രട്ടറിയുമായ ഡോക്ടർ M Ramachandran IAS, മുൻ കർണാടക tourism director Vinay Luthra, IDFC foundation chairman doctor M Ramachandran, IDECK chairman Apta Surlidev തുടങ്ങിയവർ ശില്പശാലയിൽ സംസാരിച്ചു.
വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതോടൊപ്പം റോഡും തകർന്നു. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നും മുക്കട്ടയിലേക്കുള്ള ലിങ്ക് റോഡിൽ ഫാത്തിമഗിരി സ്കൂളിന് മുൻവശത്താണ് സംഭവം.
റോഡിന്റെ നടുഭാഗം പാണ തകർന്നിട്ടുണ്ട്. വെള്ളം വ്യാപകമായ രീതിയിലാണ് പാഴായിക്കൊണ്ടിരിക്കുന്നത്. റോഡ് തകർന്നത് കാരണം ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യതയും ഏറെയാണ്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് കാളികാവ്, കരുളായി ഭാഗങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകൾക്കുൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. ജലവിഭവ വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
കാട്ടാനശല്യം രൂക്ഷമായ മമ്പാട് പഞ്ചായത്തിലെ അമ്മിക്കുട്ടി പാലക്കടവ് റോഡിന്റെ കാടുമൂടിയ ഭാഗങ്ങൾ പുതുതായി രൂപീകരിച്ച PRT അംഗങ്ങളും എടക്കോട് സ്റ്റേഷൻ സ്റ്റാഫും ചേർന്ന് വിസ്ത ക്ലിയറൻസ് നടത്തി. ഉദ്ഘാടനം എടക്കോട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കെ സക്കീർ ഹുസൈൻ നിർവഹിച്ചു.
ഈയിടെയായി ആനയിറങ്ങി നിരന്തരമായി കൃഷി നശിപ്പിക്കുന്നത് പതിവായ ഈ സ്ഥലത്ത് റോഡിന്റെ വശങ്ങളിലെ കാട് നീക്കിയത് ഈ വഴി യാത്ര ചെയ്യുന്ന പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമായി. ചടങ്ങിന്റെ ഔപചാരിക ഉദ്ഘാടനം എടക്കോട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ കെ സക്കീർ ഹുസൈൻ നിർവഹിച്ചു. SFO K Abbas, BFO P Abdul Kareem, BFO Farshad, BFO Suresh എന്നിവർ നേതൃത്വം നൽകി.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മൂത്തേടം ഡിവിഷന്റെ LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് പി പി സുനീർ MP നിർവഹിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
CPIM area centre അംഗം ശിവാത്മജൻ അധ്യക്ഷത വഹിച്ചു. LDF നേതാക്കളായ പി തുളസിദാസ് മേനോൻ, ഇ പത്മാക്ഷൻ, സണ്ണി പള്ളിക്കുന്നേൽ, എം മുജീബ്, പി മുരളി, ജില്ലാ ഡിവിഷൻ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി മിനിത മോൾ എന്നിവർ സംസാരിച്ചു. 251 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും 51 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു. ഭാരവാഹികളായ E Padmakshan, T K Abdullakutty master, K V Shankar Das master, രക്ഷാധികാരികൾ ശിവാത്മജൻ chairman, P Murali convener, K Haridasan treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. നന്ദൻ മാസ്റ്റർ നന്ദി രേഖപ്പെടുത്തി.
വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് 34-ാം ഡിവിഷൻ കല്ലേമ്പാടം LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
പ്രജിത് കെ എ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉമ്മഴി വേണു അധ്യക്ഷത വഹിച്ചു. ഹരിദാസൻ, കക്കാടൻ റഹീം, ശബരീശൻ പൊറ്റക്കാട്, പ്രസാദ്, പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. കല്ലേമ്പാടം ഡിവിഷൻ സ്ഥാനാർത്ഥി വിജയൻ വോട്ട് അഭ്യർത്ഥിച്ചു. ഇലക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.